ONV കുറുപ്പിന്റെ അമ്മ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിർപ്പും. ഒരു കിണർ കിനിയുന്ന നീരല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ചെത്തിയ കല്ലിന്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ അക്കൈ വിരുതു പുകഴ്ത്തുമാരും അപ്പുകൾ ഏഴിനും മീതെയല്ലോ. കോട്ടമതിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ, അഴകും കരുത്തും കൈകോർത്തതത്രേ. ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്നൊരു ശില്പഭംഗി തളുത്ത പോലെ. കേമം കേമം. ഒൻപതു മെയ്കൾ 18 കൈകൾ ഒത്തുചേരുമ്പോൾ അതിശയം തന്നെയാണേ, കേട്ടതിനേക്കാൾ കേമം.
എല്ലാം ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം.
ഈ കോട്ടയ്ക്ക് മുന്നിൽ ഒരു ഗോപുരം ഏറെക്കാലമായുള്ളൊരു മോഹമാ, ഭംഗിയാക്കുക. അതുപാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു 18 കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. കല്ലിനും മീതെയായി നൃത്തമാടി കല്ലുള്ളിൽ കൂടങ്ങൾ താളമിട്ടു. ഒത്തു 18 കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി.
ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ച് ചേർത്തു പടുക്കും പടുതയന്തേ ഇക്കുറി വല്ലായ്മയാർന്നുപോയി. ഭിത്തിയുറയ്ക്കും നീലൊന്നുകൊണ്ടും ഭിത്തിയുറയ്ക്കും നീലൊന്നുകൊണ്ടും. കല്ലുകൾ മാറ്റി പടുത്തു നോക്കി, കയ്യുകൾ മാറിപ്പണിഞ്ഞു നോക്കി, ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി, ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി. തെറ്റിയതെന്താണെവിടെയാവോ ഭിത്തിയുറയ്ക്കും നീലൊന്നുകൊണ്ടും ഭിത്തിയുറയ്ക്കും നീലൊന്നുകൊണ്ടും. എന്താണ് പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ വെളിപാട് കൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ഒൻപതുണ്ടത്രേ പ്രിയവധുക്കൾ അൻപിയെന്നോരവരൊന്നുപോലെ ക്രൂരമാമീ ബലിക്കായതിൽ നിന്ന് ആരെയൊരുവളെ മാറ്റി നിർത്തും. കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലൊരുറ്റത്തോടപ്പോൾ പറഞ്ഞുപോയി, ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവളാരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളി പണിക്കാർ തന്മാനം കാക്കും. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും. എങ്കിലും ഒൻപതു പേരുമപ്പോൾ സ്വന്തം വധുമുഖം മാത്രമോർത്തു. മുണ്ടകപ്പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്ത് തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ. മൂക്കിന്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പുതുള്ളി. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാ ഊഴമവളുടേതായിരുന്നു.
ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതുമേയും ഒരു മനസ്സും. എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. കോട്ടിയ പ്ലാവില മുന്നിൽ വച്ച് ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വച്ചു. ഒറ്റത്തൊടുകറി കൂടെ വച്ചു, ഒൻപതു പേർക്കും വിളമ്പി വച്ചു. ഈ കഞ്ഞിയൂട്ടൊടുക്കത്തെയാണെന്നോർക്കുവാൻ ആ സതിക്കായതില്ല. ഓർക്കാപ്പുറത്താണ് ശനിപാദം, ആർക്കറിയാമെന്നതിൻ മുഹൂർത്തം.
കഞ്ഞി ചൂടാറും. കണ്ണ് നനഞ്ഞിരിക്കുന്നല്ലോ, എന്തു പറ്റി?
കണക്കു പിഴച്ചു, ഭിത്തി ഉറയ്ക്കുന്നില്ല. മതിലിന്റെ കൂട്ട് വിളക്കണമെന്നാണ് ആജ്ഞ. പെണ്ണുടൽ ചേർത്ത് വിളക്കണമത്രേ.
ഏത് പെണ്ണ്?
നീ തന്നെ. നിന്റെ ഉയിരിലും ഉടലിലും ഉയരട്ടെ ഈ മതിൽ. പെരിയോരുടെ ആജ്ഞ ധിക്കരിക്കാനാവില്ലല്ലോ. ഭിത്തിയുറയ്ക്കാൻ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കും മുമ്പൊന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളിൻ. കെട്ടിമറയ്ക്കല്ലെൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എന്റെ കൈയും. എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഏതു കാറ്റുമെൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്ന് തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപത് കൽപ്പണിക്കാർ പടുത്ത പൻപിയെന്നൊരാ കോട്ടതൻ മുന്നിൽ ഇന്നു കണ്ടേന പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു, അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു.